പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാൾക്ക് ശേഷം താൻ ഒരു വീഡിയോ ആയിട്ട് എത്തുകയാണ്. ഇന്നത്തെ ഒരു വൺ ഡേ ട്രിപ്പാണ് കേട്ടോ. എല്ലാവരും ദേ പാർക്കിങ്ങിലെത്തി. അപ്പോൾ നേരെ കാറിലേക്ക് കയറുകയാണ്. ഇനി നമുക്ക് യാത്ര എവിടേക്കാന്ന് പറയാം. ദമാമിൽ നിന്നും ബഹറിനിലേക്കുള്ളൊരു യാത്രയാണ് കേട്ടോ. ഒരു വെള്ളിയാഴ്ചയാണ്. സമയം ഏകദേശം പത്തര കഴിഞ്ഞു. അപ്പോൾ പുലർച്ചെ പോകേണ്ടതായിരുന്നു, പക്ഷെ നമ്മൾ ലേറ്റായി. വിശാഖം വൈശാഖും ഫുട്ബോളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ലേറ്റായി. അവന്മാരെ അതിന് വിട്ടില്ലെങ്കിൽ വെള്ളിയാഴ്ച പിന്നെ ഇരുത്തി പൊറുപ്പിക്കില്ല. അപ്പോൾ എന്തായാലും അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദമാം വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഇനി നമുക്ക് പെട്രോളൊക്കെ അടിച്ചിട്ട് പോകാം കേട്ടോ. പക്ഷേ Bahrain ഇൽ പോകുമ്പോൾ അവിടെ നിന്ന് അടിക്കുന്നതാണ് നല്ലത്. പക്ഷേ നമ്മുടെ സ്ഥിരം അടിക്കുന്ന പമ്പിൽ നിന്ന് തന്നെ പെട്രോളൊക്കെ ഫില്ല് ചെയ്ത് നേരെ കോസ്വേ ലക്ഷ്യമാക്കി പോവാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം Bahrain ഇലെത്താൻ എഴുപത്താറ് കിലോമീറ്റർ കാണിക്കുന്നു. ഒരു മണിക്കൂർ പത്ത് മിനിറ്റോളം എത്തും. പിന്നെ കോസ്വേയിലെ തിരക്കനുസരിച്ചാണ്, Bahrain ഇലേക്ക് കയറുന്ന തിരക്കനുസരിച്ചാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഇന്നത്തെ ദിവസം കുറച്ച് പൊടിക്കാറ്റുണ്ട്. അപ്പോൾ എന്തായാലും പൊടിക്കാറ്റ് സമയത്താണ് നമ്മൾ ഈ യാത്ര. ഇത് പൊടിക്കാറ്റ് വരുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. ഇവിടുത്തെ സൗദിയിലെ കാലാവസ്ഥയല്ലേ, പെട്ടെന്ന് പെട്ടെന്നാണ് മാറുന്നത്. ചില സമയത്ത് പൊടിക്കാറ്റ്, ചില സമയത്ത് തണുപ്പ്, മഴ, അങ്ങനെ പല കാലഘട്ടങ്ങളിലായിട്ട് ഇങ്ങനെ പല പല കാലാവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളിറങ്ങിയപ്പോൾ പൊടിക്കാറ്റാണ്. അതൊന്നും വകവെക്കാതെ നമ്മൾ നേരെ കോസ്വേ ലക്ഷ്യമാക്കി അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഇതാ ടോളെത്താറായി. ഇനി ടോളിൽ കയറി ടോളൊക്കെ എടുത്തിട്ട് നമ്മുടെ Bahrain ദമാം Bahrain പാലത്തിലേക്ക് കയറണം. അതാണ് പരിപാടി. അപ്പോൾ ഇവിടുന്ന് അമ്പത് റിയാലാണ് റൗണ്ട് trip, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ടോളാണ്. അപ്പോൾ അത് നേരെ ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇനി പാലത്തിൻ്റെ മുകളിൽ പ്രവേശിക്കാം. അപ്പോൾ പാലം കാണേണ്ടവർക്ക് Bahrain പോകേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് നേരെ പോയി ബോർഡറിൻ്റെ തൊട്ട് മുമ്പിൽ നിന്ന് യൂട്ടേൺ അടിച്ചിട്ട് ഇങ്ങ് പോരാം. അപ്പോൾ അവിടെ അങ്ങനെ പോകാൻ പറ്റും. പക്ഷെ നമ്മൾ നേരെ പോകുന്നതുകൊണ്ട് ഇവിടുന്ന് വിസയൊക്കെ എടുത്താണ് നേരെ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതാ ടിക്കറ്റ് കോസ്വേയിലേക്കുള്ള ആ ടോൾ ബൂത്തിലെ ചെറിയൊരു തിരക്ക്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ കോസ്വേയിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ നേരെ പ്രവേശിച്ചേക്കുകയാണ്. പാലത്തിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ saudi അറേബ്യയും Bahrain ഉം കൂടെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കടൽച്ചിറയാണ് ഈ കിങ് ഫഹദ് കോസ്വേ എന്നറിയപ്പെടുന്ന ഈ ഏരിയ. നാലുവരി പാതയാണ് കേട്ടോ. ഒട്ടേറെ പാലങ്ങളും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ പാലങ്ങളുണ്ട്. കാര്യം ഇടയ്ക്കിടയ്ക്ക് ചിറകളുണ്ട്. ആ ചിറകളുമായിട്ട് ബന്ധിപ്പിക്കുന്ന പാലങ്ങളാണ്. ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് saudi അറേബ്യയാണ് ഇതിൻ്റെ മുഴുവൻ പണവും മുടക്കി ഈ ഒരു കോസ്വേ നിർമ്മിച്ചിരിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്കാണ് ഇതിൻ്റെ ടോള് പിരിക്കാനുള്ള അധികാരവും. അവരാണ് രണ്ട് സൈഡിലും ടോള് പിരിക്കാനായിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു സൈഡിൽ നിന്ന് എടുത്താൽ മതി. റൗണ്ട് trip എടുത്തു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും ഏകദേശം വൺ പോയിൻറ്റ് ടു ബില്യൺ ബില്യണാണ് കേട്ടോ, one point two billion dollar ചിലവാക്കിയ ഈ കോസ്വേ ഇത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ആ കാലഘട്ടത്തിലാണ്. നവംബർ ഇരുപത്തഞ്ചിനാണ് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്തത്. എൺപത്തിരണ്ട് നവംബർ പതിനൊന്നിന് saudi യിലെ ഫഹദ് രാജാവും Bahrain ഇലെ സൽമാൻ അൽ ഖലീഫും കൂടെ ചേർന്ന് തറക്കല്ലിട്ട പദ്ധതിയാണ്. അപ്പോൾ എൺപത്തിരണ്ടിൽ തറക്കല്ലിട്ടു, എൺപത്താറിൽ ഇത് ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ എത്ര നാൾ കൊണ്ടാണ് അത് തീർന്നത് അല്ലേ? വളരെ ഭയങ്കര ഫാസ്റ്റായിട്ട് അതായത് തീർന്ന ഒരു ഈ കോസ്വേക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് വന്നിട്ട് കോബാറിൽ നിന്ന് Bahrain ഇലെ ഉം അൽ നാസർ ദ്വീപ് വരെയുള്ള നീണ്ട പാലവും, പിന്നെ അത് കഴിഞ്ഞ് ഉം അൽ നാസറിൽ നിന്നും Bahrain ഇലേക്കുള്ള ഒരു ചെറിയ പാലവും, അങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഇതുള്ളത്. അപ്പോൾ എന്തായാലും നേരെ ഇതുവഴിയുള്ള യാത്ര ഇങ്ങനെ തുടരുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കോസ്വേയിലേക്ക് പ്രവേശിച്ച് ഇതങ്ങനെ ഇനി നമുക്ക് ബോർഡറിലെത്തണം. ബോർഡറിലെത്തിയിട്ട് പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ബോർഡറിൽ എത്തുമ്പോൾ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളിതേ കടലിൻ്റെ മുകളിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കടലിൻ്റെ മുകളിൽ കൂടെയുള്ള ആ പാലത്തേക്ക് കയറി ഇങ്ങനെ ഒരു കയറ്റം ഇറക്കമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് വളരെ തിരക്ക് കുറവാണെന്ന് തോന്നുന്നു. ഈ വെള്ളിയാഴ്ച പകൽ സമയത്ത് പോകുന്നത് തിരക്ക് കുറവാണ്. കാര്യം എല്ലാവരും പോകുന്നത് ഈ വ്യാഴം, അതായത് വീക്കെൻഡ് ഈവനിങ് ആണ്. അപ്പോൾ നല്ല തിരക്കായിരിക്കും. എന്തായാലും ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല സുഖമായിട്ട് രാവിലെ പോകാം. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മളിങ്ങനെ യാത്ര തുടരുകയാണ്. ഇപ്പോൾ വിശാഖും വൈശാഖും പാർവതിയും അശ്വതിയും ഇവരാദ്യമായിട്ടാണ് കേട്ടോ, ഫസ്റ്റ് ടൈമാണ് Bahrain ഇലേക്ക് പോകുന്നത്. ഇത്രയും നാളിപ്പോൾ ഇവിടെ ഉണ്ടായിട്ടും ഇതുവരെയും Bahrain ഇൽ പോയിട്ടില്ല. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷേ ഇവരാദ്യമായിട്ടാണ് പോണത്. ഞങ്ങളിവിടുന്ന് saudi യിൽ നിന്ന് പോയേക്കുന്നൊരു രാജ്യം കുവൈറ്റാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, Bahrain ഇൽ നിന്നും അല്ല saudi യിൽ നിന്നും കുവൈറ്റിലേക്ക് പോകുന്ന വീഡിയോ. അപ്പോൾ അത് അവിടെ ഒരു മൂന്നാല് പാർട്ടായിട്ടാണ് ഇട്ടേക്കുന്നത്. അതേപോലെ തന്നെ ഇതും ഒരു രണ്ട് മൂന്ന് പാർട്ടായിട്ട് നമുക്കിടാം. അപ്പോൾ കുറേ അത്രയും സമയങ്ങളുള്ളതുകൊണ്ട് കാര്യം അവിടെ ഒന്ന് രണ്ട് കാഴ്ചകളൊക്കെ ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ എല്ലാം കാണുന്നില്ല, ഒറ്റ ദിവസത്തെ ട്രിപ്പല്ലേ. പിന്നെ അതുമല്ല പാർവതിക്കിനി സി ബി എസ് ഇ എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പേ ഉള്ളൊരു ചെറിയൊരു റിഫ്രഷ്മെൻറ്റ് ആയിട്ടാണ് നേരെ പോകുന്നത്. പിന്നെ നമുക്കൊരാളെ അവിടെ കാണാനുണ്ട്, ഒരു ഫാമിലിയുണ്ട്, അവരെയൊക്കെ കാണുന്നുണ്ട്. കണ്ടിട്ട് നമുക്ക് നേരെ തിരിച്ച് ഇന്ന് വൈകിട്ട് തന്നെ തിരിച്ചെത്തണം. അപ്പോൾ എന്തായാലും അങ്ങനെ കടലിൻ്റെ മുകളിൽ കൂടെയുള്ള യാത്ര ഇങ്ങനെ തുടരുകയാണ്. നല്ല അടിപൊളി വൈബാണ്. പൊടിക്കാറ്റുള്ളതുകൊണ്ട് ദൂരെയുള്ള കാഴ്ചയൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. അങ്ങനെ മുന്നോട്ട് പോകാം. ഇതിലെല്ലാം ക്യാമറയെല്ലാം ഉണ്ട് കേട്ടോ, ഫുള്ള് ക്യാമറയുണ്ട്. ഇപ്പോൾ സ്പീഡുണ്ട്, അപ്പോൾ സ്പീഡ് നൂറ് അതനുസരിച്ചേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നേരെ ബോർഡർ ലക്ഷ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ബോർഡറിലെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞു, എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ സ്റ്റാമ്പിങ് ഇല്ല, എല്ലാം ഓൺലൈൻ ആയതുകൊണ്ട് സ്റ്റാമ്പ് അങ്ങനെ ചെയ്യാറില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം എന്തോ സ്റ്റാമ്പ് ചെയ്തിരുന്നു. പിന്നെ ഇവരുടെ എല്ലാവരുടെയും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇവരുടെ സിംഗിൾ വിസയാണ്. സിംഗിൾ വിസ ഇരുന്നൂറ് റിയാലാണ്. മൾട്ടി വിസ മൂന്ന് മാസത്തേക്ക് അഞ്ഞൂറ് റിയാലുമാണ്. എൻ്റെ മൾട്ടി ആയിരുന്നു, ഇവരുടെ എല്ലാം സിംഗിളാണ്, ഒന്ന് വേർപാനായിട്ട് എടുത്തതാണ്. അപ്പോൾ ഫാമിലിയായിട്ടുള്ള ആദ്യത്തെ trip. അപ്പോൾ അങ്ങനെ എന്തായാലും വീണ്ടും ഇതാ കടൽപ്പാലത്തിൻ്റെ മുകളിലൂടെയുള്ള യാത്രയാണ്. നേരത്തെ പറഞ്ഞ പോലെയുള്ള രണ്ടാമത്തെ പാലം, ആ രണ്ടാമത്തെ പാലത്തിലേക്കുള്ള ഈ രണ്ടാമത്തെ പാലം കുറച്ച് ചെറുതാണ് കേട്ടോ. നേരത്തെ വന്ന അത്രയും വലിപ്പം ഇതില്ല, നീളമില്ല. അപ്പോൾ ആ ചെറിയ പാലത്തിൻ്റെ മുകളിലൂടെയുള്ള ആ യാത്രയാണ്. അങ്ങനെ ഇനി Bahrain ലക്ഷ്യമാക്കി പോവുകയാണ്. എന്തായാലും തിരക്കില്ലായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇമിഗ്രേഷൻ കൗണ്ടർ കൗണ്ടറൊക്കെ നിറയെ കൗണ്ടറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വരുമ്പോൾ തന്നെ കാണാൻ പറ്റും. നല്ല രസമാണ് അവിടെ ആ ഇമിഗ്രേഷൻ. വണ്ടി ഇരുന്ന് തന്നെ നമുക്ക് ഇമിഗ്രേഷനൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നല്ലൊരു അനുഭവമാണ്. നമുക്ക് എയർപോർട്ടിൽ നിന്ന് വരുന്ന പോലെ തന്നെ വണ്ടി ഇരുന്ന് തന്നെ നമുക്ക് ചെയ്ത് പോകാൻ പറ്റും. നേരത്തെ ഞങ്ങൾ കുവൈറ്റിൽ പോയ പക്ഷേ ഒന്ന് ഇറങ്ങി. അപ്പോൾ അങ്ങനെ എല്ലാവരും വണ്ടിയിലുണ്ട്. വളരെ ഹാപ്പിയായിട്ട് ഇതായിരിക്കുകയാണ്. Bahrain കാണാനുള്ള ഒരു ത്രില്ലിലിരിക്കുകയാണ്. വിശാഖ്, വൈശാഖ്, പാറു മൂന്ന് പേര് ഇതാ പുറകിരിക്കുന്നു, അശ്വതിയും. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ പോകുന്നു. ഒരു Bahrain ഇലെ ലൊക്കേഷൻ ഉണ്ട്. ആ ലൊക്കേഷൻ അശ്വതിയാണ് ക്യാമറാമാൻ കേട്ടോ, ക്യാമറാമാനി. അങ്ങനെ അശ്വതി ക്യാമറയൊക്കെ എടുത്ത് ഇങ്ങനെ നമ്മൾ ആ കരയിലേക്ക് പ്രവേശിച്ചു കേട്ടോ. ഇനി Bahrain റോഡുകളിലാണ്. അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് രണ്ട് സൈഡിലായിട്ട് കുറേ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. അപ്പം അങ്ങനെ നമ്മൾ നേരെ Bahrain റോഡിലേക്ക് കയറുകയാണ്. അപ്പോൾ എന്തായാലും പൊടിക്കാറ്റുള്ളത് കൊണ്ട് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പുറത്തെ കാഴ്ചകളൊക്കെ അങ്ങോട്ട് അത്രയ്ക്ക് വ്യക്തമല്ല. ഇതിൽ നല്ല ക്ലിയറായിട്ട് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ പൊടിക്കാറ്റിൻ്റെ ഒരു ചെറിയൊരിത് നമുക്ക് ഒരു ഫീലിംഗ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഇന്നല്ലേ വരാൻ പറ്റത്തുള്ളൂ അല്ലേ, പിന്നീട് ഇനിയും പറ്റില്ല. ഇനി എക്സാമൊക്കെ തുടങ്ങായതുകൊണ്ട് പിന്നെ പറ്റില്ല. അതുകൊണ്ട് ഇനി മാറ്റി വെക്കാനും പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് ഇന്നത്തെ ദിവസം തന്നെ തിരഞ്ഞെടുത്തു. പിന്നെ നമ്മളെ കാത്തൊരു ഫാമിലി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ ഒന്ന് കാണണം. അവരുമായിട്ട് ഉച്ചഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പിരിയും. അതിനുശേഷം കാണാൻ പറ്റുന്ന ഒരു ഒന്ന് രണ്ട് കാഴ്ചകളൊക്കെ കാണണം. അതാണ് പരിപാടി. അപ്പോൾ എന്തായാലും നമുക്ക് Bahrain റോഡുകളിലെ കാഴ്ചകളൊക്കെ ഒന്ന് ഇനിയും കാണാം.
രണ്ട് കടലുകളെന്നാണ് Bahrain എന്ന വാക്കിൻ്റെ അർത്ഥം. പുരാതന കാലം മുതലേ മനുഷ്യവാസം ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ് Bahrain. ജനസംഖ്യയിൽ മൂന്നിൽ രണ്ടും അറബികളാണ്. അവരിൽ തന്നെ ചെറിയൊരു വിഭാഗം ഒമാനികളും saudi അറേബ്യക്കാരും വരും. Iran, India, Philippine, Pakistan, Britain നിറയെ രാജ്യങ്ങളിലുള്ള വിദേശികളും ഇവിടെ ഉൾപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച മുത്തുകൾ ഉണ്ടായിരുന്ന ഒരു അറബ് രാജ്യമായിരുന്നു Bahrain. കാര്യം ഈ Bahrain ഇൽ നിന്നാണ് പണ്ട് നല്ല മുത്തുകൾ എത്തിയിരുന്നത്. പിന്നീട് ഈ പ്രദേശത്തെ എണ്ണയുടെ നിക്ഷേപത്തിൻ്റെ കണ്ടെത്തലോടെ അതിനൊരു അന്ത്യമായി. മുത്തുവാരൽ പിന്നെ ഇല്ലാതായി. ഗൾഫ് രാജ്യത്ത് ആദ്യമായി എണ്ണ നിക്ഷേപം കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ബഹ്റിനിലാണെന്നാണ് അറിയപ്പെടുന്നത്. ഇന്ന് മുത്തുവാരലൊരു വിനോദം മാത്രമായി ഇവിടെ മാറിക്കഴിഞ്ഞു. എന്തായാലും കൃത്യസമയം തന്നെ ഗൂഗിളിൽ കാണിച്ചതുപോലെ ദാ ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ ഇനി നമുക്ക് ആ ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഉച്ചഭക്ഷണമാണ്. നേരെ ഇനി അങ്ങോട്ടാണ് യാത്ര. അപ്പോൾ എന്തായാലും ആ കാഴ്ചകളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നിടം വരെ ഗുഡ് ബൈ.